ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു vishu? ഞങ്ങളിതാ vishuവിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണേത്. ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ലേറ്റായത് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മോനോട് ഉള്ളതുകൊണ്ട് ഒട്ടും പറ്റിയില്ല കേട്ടോ, ഓരോ കാര്യത്തിൽ തിരക്കിലായിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ vishuവിൻ്റെ അന്നുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ ഈ വീഡിയോ. ഞങ്ങൾ 4, 4:30 ആകുമ്പം തന്നെ ഞങ്ങൾ എണീറ്റുണ്ടായിരുന്നു. അമ്മ തലേന്ന് രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു 4:30 വരെയാണ് കണി കാണുന്ന സമയം എന്നൊക്കെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ രാവിലെ ഞങ്ങൾ 4:15 ആകുമ്പോഴേ ഞാൻ എണീറ്റു. അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറക്കാൻ നിന്നില്ല, ഞങ്ങൾ വേഗം എണീറ്റ് പോന്നു. അതാണ് അമ്മ വിളക്ക് കത്തിച്ചൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിന് മുന്നേ വന്ന് ഞങ്ങൾ കണി കണ്ട്. അവൻ എണീറ്റപ്പം ഭയങ്കര കരച്ചിലായിരുന്നു. അവനങ്ങനെ ഇത്ര നേരത്തെ ഒന്നും എണീപ്പിക്കാറില്ലല്ലോ, അപ്പം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഇവിടെ താഴെ വന്ന് കുറച്ച് നേരം ഈ കണിയൊക്കെ കണ്ട് ആളിപ്പോൾ ഉറക്കമൊക്കെ പോയപ്പം ആൾ ഉഷാറായിട്ടോ. പിന്നെ അവന് വിളക്ക് പിടിക്കാനുള്ള തിരക്കിലും കാര്യത്തിലൊക്കെ ആയിട്ടോ. പിന്നെ ദാ അച്ഛൻ ഞങ്ങൾക്ക് എല്ലാവർക്കും vishu കൈനീട്ടം തന്നു. അതാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം ഇതിൽ. അപ്പോൾ എനിക്കും കിട്ടി, പിന്നെ ധ്രുവട്ടനും ഏട്ടനും അമ്മയ്ക്കും എല്ലാവർക്കും അച്ഛൻ തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ കമ്പിത്തിരി കത്തിക്കാൻ, ഞാൻ പിന്നെ കത്തിക്കാൻ പോയില്ല, എനിക്കെന്തോ മൂടില്ലായിരുന്നു. അപ്പോൾ ചെറുതിനെ ഞാൻ എടുത്തപ്പോൾ അമ്മയും ഏട്ടനും കൂടി കമ്പിത്തിരി കത്തിക്കലും പടക്കം പൊട്ടിക്കലൊക്കെ ആയിരുന്നു അവിടെ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അങ്ങനെ നിന്നു. അതുവരെ അവൻ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൻ ഉറങ്ങി വീഴുന്നു. പിന്നെ കത്തിക്കലും കാര്യം കഴിഞ്ഞപ്പം അച്ഛനും മോനും നല്ല ഉറക്കത്തിലായിപ്പോയി. പിന്നെ അവർ കിടന്നു. ഞാൻ അമ്പലത്തിൽ പോകണ്ടേന്ന് ചോദിച്ചപ്പം തന്നെ ഏട്ടൻ പറഞ്ഞു, നീ മാറ്റി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റിയിട്ട് നിന്നെ കാത്തുക്കൊണ്ടിരുന്നു പറഞ്ഞു. അപ്പം വിചാരിച്ചു ഞാൻ പിന്നെ ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ പിന്നെ വേഗം കുളിച്ച് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ. അങ്ങനെ ജനവാതിലുള്ളിൽ കൂടെ നോക്കിയപ്പോഴാണ് നല്ല സൂര്യൻ്റെ വെളിച്ചം അങ്ങോട്ട് അകത്തേക്ക് അടിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ ക്ലൈമറ്റ് ആണെങ്കിൽ ഇങ്ങനെ, ഇത് മഞ്ഞാണോ അല്ലെങ്കിൽ എല്ലാവരും പടക്കം പൊട്ടിച്ചതിൻ്റെ പുകയാണോ എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റായിരുന്നു, ഒരു വയനാട്ടിലൊക്കെ പോയ ഫീലായിരുന്നു കാണാൻ. നിങ്ങളങ്ങ് നോക്ക്, നല്ല രസമല്ലേ കാണാൻ. ഞങ്ങൾ മുകളിൽ നിന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പം നല്ല വ്യൂ ആണേ. അങ്ങനെ അത് കുറച്ച് നേരം നോക്കി ഞാൻ വേഗം പോയി മാറ്റിട്ടോ. ഇന്ന് vishu ആയതുകൊണ്ട് തന്നെ 10 മണി വരെയൊക്കെ തന്നെ ഉണ്ടാവും അമ്പലം. എന്നാലും ഒരുപാട് നേരം വൈകി പോകുന്ന മോശമല്ലേ. അപ്പം ഞങ്ങൾക്ക് 2 അമ്പലത്തിൽ പോകാണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം മാറ്റി. ഓനെയും ഞാൻ മാറ്റിച്ച്. പക്ഷേ ഓൻ്റെ അവസ്ഥ ഇതായിരുന്നു, പാവം കുട്ടീനെ നേരത്തെ എണീപ്പിച്ചതുകൊണ്ട് ഓൻ്റെ ഉറക്കമൊന്നും റെഡി ആയിരുന്നില്ല. ഞങ്ങൾ മാറ്റി കഴിഞ്ഞിട്ട് ഓൻ ഇങ്ങനെ ഉറങ്ങി വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിലാണേ പോയത്. കോഴിക്കോടുള്ളവർക്ക് പറയുന്നവർ അറിയുന്ന അമ്പലമായിരിക്കും, കൂറ്റഞ്ചേരി അമ്പലമാണ്. കൂറ്റഞ്ചേരി ചന്തയൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോവുകയാണേ. അങ്ങനെ ചുറ്റും മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. അകത്ത് കയറി തൊഴാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്, ഭയങ്കര വരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു വരി. അതുകൊണ്ട് ഞങ്ങൾ അത്രയും സമയം ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറം ഭാഗം മാത്രം ചുറ്റി. അങ്ങനെ ഞങ്ങളിങ്ങനെ വരുമ്പോഴാണ് ഇതാ ഈ ഒരു ഇത് കണ്ടേട്ടാ, എല്ലാ മക്കളും ഈ മഞ്ചാടിയിൽ ഇങ്ങനെ കൈ ഇതാക്കിയിട്ട് എല്ലാവരും ജയിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കിത് എന്തിനാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ധ്രുവിനെ കൊണ്ട് ജയിച്ചു. പിന്നെ അതാ വരിക്ക് നിൽക്കാൻ മടിച്ച് നിന്നപ്പോൾ ദാ പ്രസാദം വാങ്ങുന്ന സ്ഥലത്ത് അതിനും വലിയ വരി. അപ്പം ഞങ്ങളങ്ങനെ വരിക്കൊക്കെ നിന്ന് പ്രസാദം വാങ്ങിച്ച് ചന്ദനവും തുളസിയും അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് കൈനീട്ടവും കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങളിതാ അമ്പലക്കുളത്തിലേക്ക് പോയി. എപ്പം ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടാവും താഴോട്ടേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, vishu ആയതുകൊണ്ട് തന്നെ ആയിരിക്കും അവിടെ കയറ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണിതാ നല്ല വലിപ്പമുള്ള മീനുകളായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ഒരുപാടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇങ്ങനെ മീനുള്ളതുകൊണ്ടായിരിക്കും അവിടെ കയറെപ്പോഴും കെട്ടി വെക്കാറ്. ഇന്നിപ്പോൾ vishu ആയതുകൊണ്ട് ജസ്റ്റ് അവിടെ അഴിച്ചിട്ടാന്ന് തോന്നുന്നു. എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആണെന്നറിയില്ല, നല്ല വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറേ നേരം മോന് ഈ മീനിനൊക്കെ കാണിച്ച് അവിടെ അങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പം ആ സൈഡ് അതിൻ്റെ ആ പടവിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് മക്കളൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവനും കാലൊക്കെ കഴുകിക്കാൻ വേണ്ടി ഏട്ടൻ ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കി കൊടുക്കുകയായിരുന്നു. പക്ഷെ എനിക്കെന്തോ അത് വന്ന് കടിക്കുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ ചീത്ത പറഞ്ഞതുകൊണ്ട് രണ്ടാളും ഇങ്ങോട്ട് പോന്നു.
മതി മതി മതി, ഇങ്ങോട്ട് പോരെ. അത് നോക്ക്, അതിന്റെ ഇങ്ങനെ താഴത്തുനിന്ന് വല്ലാണ്ട് കളിക്കുന്നത് വേണ്ട, അങ്ങോട്ട് കൊടുക്ക്.
പിന്നെ ഞങ്ങൾക്ക് വേറൊരു അമ്പലത്തിലും കൂടി ഇന്ന് പോവാണ്ടായിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ അധിക നേരം നിന്നില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി.
ആ, നന്നായി കേട്ടാ.
വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ആശാനൊന്ന് കരഞ്ഞു. എന്നാലും ഞങ്ങൾ വേഗം എടുത്ത് പോന്നു. അവന് വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഈ അമ്പലത്തിൽ അവിടെ ഒരു പടി പോലത്തെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറിയിരുന്ന് ജസ്റ്റ് വീഡിയോ എടുത്തപ്പം എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ദിവസമൊക്കെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ തന്നെയായിരിക്കില്ലേ എല്ലാവരും അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ സൈഡിൽ ഇരിക്കുമ്പോഴാണ് ആ ഒരു മുത്തശ്ശിനെ കണ്ടത്. ധ്രുവിന് അവൻ്റെ മുത്തശ്ശിനെ ഓർമ്മ വന്നുകൊണ്ടാണോന്നറിയില്ല, അവൻ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു അവരെ. അങ്ങനെ പിന്നെ വീട്ടിലെത്തി. ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഫിഷ് മോളിയും റവൻ്റെ പുരിയായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് ബിരിയാണിയും കഴിച്ച് ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എല്ലാവർക്കും നോൺ വെജ് ഇഷ്ടമുള്ളതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി. അതും കഴിച്ച് ഒരു ഉറക്കം ഉറങ്ങി. പിന്നെ രാത്രിയല്ല വൈകുന്നേരം ഒരു 6 മണിക്കായിട്ടുണ്ടാവും എണീക്കുമ്പം. പിന്നെ ഒരു സിനിമയും കണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ vishu ദിനം.